എല്ലാ കൂട്ടുകാർക്കും lachus monus world പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല പോലെ പഴക്കം ചെന്ന കരിമംഗല്യവും മാറ്റി, അതായത് ഒരു മാസത്തിനുള്ളിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന തരത്തിലുള്ള ഒരു പായ്ക്കിൻ്റെ ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ഈ റിസൾട്ട് കണ്ടുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഈ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ രൂപത്തിൽ എങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ അന്നേരം തന്നെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പോൾ വേണ്ട, ആദ്യം നമ്മളൊരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിയുടെ 2 സ്പൂണ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതൊരു പാത്രം വേണമെങ്കിലും എടുക്കാം, സ്റ്റീലിൻ്റെ ആണെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 1 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മൾ ഒരു 3/4 ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളിതൊരു കുറുക്ക് രൂപത്തിലാക്കി എടുക്കാൻ പോവാണ്, വേവിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിനകത്താണോ ചെയ്യുന്നത് ആ പാത്രത്തിലോട്ട് തന്നെ അളന്നെടുത്ത് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. സ്റ്റീൽ പാത്രത്തിലും ചെയ്യാം, തീ കുറച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 സ്പൂണ് റാഗിയും 1 സ്പൂണ് കടലമാവും എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കട്ടകുത്തെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ അടുപ്പിലോട്ട് വെച്ച് തീ കുറച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണേ. ഈ കടലമാവായാലും റാഗിപ്പൊടി ആയാലും വെള്ളത്തിനെ പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ അത് പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ. നമ്മളിത് രണ്ട് റോയായിട്ട് ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ അടുപ്പിൽ വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചിട്ട് ഉപയോഗിക്കുമ്പം ആ റിസൾട്ട് ഒന്നുകൂടെ കൂടുതലാണ്. അപ്പം ഞാനിത് നല്ലതുപോലെ ഇതിൻ്റെ കട്ടകുത്തെല്ലാം ഇളക്കിയിട്ട് അടുപ്പിലോട്ട് ചെറിയ തീയിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാൻ പോവാണ്. 2 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിലൊരു 3 വട്ടമെങ്കിലും നമ്മളിത് ചെയ്തൊരു മാസത്തിൽ ചെയ്യാമെങ്കിൽ നല്ലൊരു റിസൾട്ട്. കരിമംഗല്യം ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കരിമംഗല്യം ഇല്ല. പിന്നെ എനിക്ക് ആകെയുണ്ട് കണ്ണിൻ്റെ താഴത്തെ കറുപ്പ്. അപ്പം എനിക്ക് കൂടുതലായിട്ട് പുറത്ത് പോയി പാർലറിലൊക്കെ പോയി ഓരോന്ന് ചെയ്യുന്നതിനെക്കാട്ടി എനിക്ക് എഫക്റ്റ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഹോം റെമഡി ചെയ്യുന്നതാണ് എനിക്ക് നല്ല എഫക്റ്റാണ്, എനിക്ക് റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കരിമംഗല്യത്തിന് നല്ല എഫക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ് ഇത്. രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്. കടലമാവും റാഗിപ്പൊടിയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണും.
അപ്പോൾ വേണ്ട ഇതുപോലൊന്ന് കട്ടയൊക്കെ കളഞ്ഞ് വെള്ളം വെച്ച് ഒന്ന് കുറുക്കിയെടുത്തിട്ട് നമ്മളൊന്ന് ആറാൻ വെക്കണം. ഇതിപ്പം വേണ്ട എനിക്കൊരു കുറുക്ക് രൂപത്തിലായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടിട്ട് നമ്മളിതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും കേട്ടോ. ഇത് വേണ്ട ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഉടച്ചത് കൊണ്ടാണ് കട്ടയൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ കട്ടയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക, കാരണം നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളത് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ സ്റ്റെപ്പുകൾ അതേപടി നിങ്ങൾ ചെയ്താൽ കരിമങ്കല്യം ഉള്ളവർക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പം വേണ്ട ഞാനിത് ഒന്ന് മാറ്റി ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് അത്യാവശ്യം ആറിച്ച് മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് രണ്ട് പാത്രം, രണ്ട് ചെറിയ ബൗള് എന്തെങ്കിലും എടുത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ വെച്ചേക്കുക, കാരണം നമ്മളിത് ചെയ്യുന്ന രീതി കാണിച്ചു തരാവേ. അപ്പോൾ ഇത് അത്യാവശ്യം ആറിയിട്ടുണ്ട്. ഞാൻ ഇതിന് രണ്ട് പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണേ. ആദ്യം ഞാൻ വേണ്ട ഈ ഒരു ചെറിയ ഒരു ആ ചുമന്ന പാത്രവും കറുത്ത രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്. ആ ചുമന്ന പാത്രത്തിനകത്തോട്ട് ഞാൻ ഒരു സ്പൂണോളം മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ മാറ്റി വെക്കുക. അടുത്ത പാത്രത്തിനകത്തോട്ട് അതുപോലെ ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. അത് നമ്മൾ പായ്ക്ക് റെഡിയാക്കാൻ വേണ്ടിയുള്ളതാണ്. ബാലൻസ് വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ. ഇത് നമുക്ക് അടുക്കളയിൽ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഇതിനു വേണ്ടി പ്രത്യേക സമയങ്ങളൊന്നും കണ്ടെത്തേണ്ട കാര്യമില്ല. അപ്പോൾ ദേണ്ട രണ്ടായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ഇതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ പായ്ക്ക കാപ്പിപ്പൊടിയും പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പച്ചപ്പാൽ. ഈ പാലിന് പകരം തൈരും ഉപയോഗിക്കാം കേട്ടോ. തൈര് യൂസ് ചെയ്യുന്നവർക്ക് തൈര് ഉപയോഗിക്കാം. കുറച്ചൊഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി നോക്കുക. നമ്മുടെ പായ്ക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയാം. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പാലൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല രീതിക്ക് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് നമ്മുടെ പായ്ക്കിൻ്റെ രൂപത്തിലാക്കാം. ഇതേണ്ട ഈ ഒരു രൂപത്തിൽ കിട്ടും. എന്നിട്ട് നമ്മുടെ ഫേസ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്യുക. എപ്പം നമ്മൾ പായ്ക്കിടുന്നതിന് മുമ്പ് ഫേസ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്തിട്ട് ഈ ഒരു ആദ്യത്തെ നമ്മളെടുത്ത് കടലമാവും റാഗിയും കൂടെ വേവിച്ച് വെച്ചത് നമ്മുടെ ഫേസിനകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല രീതിക്ക് ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്കിൽ ചെയ്യുന്നവർ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ചെയ്യുന്നില്ല ഇപ്പം. ഇതുപോലെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ്, അങ്ങേയറ്റം ഒരു 5 മിനിറ്റ് കൈവച്ചിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇതിപ്പം അത്യാവശ്യം ഞാൻ നല്ലതുപോലെ മുഖത്തിട്ട് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. ഇത് ഒഴിവാക്കണ്ട. ഇത് നമ്മൾ ചെയ്തതിന് ശേഷമാണ് മറ്റ് രണ്ടാമത്തെ പായ്ക്കിൻ്റെ ആ ഒരു കാര്യത്തിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പായ്ക്കിടുന്ന ടൈമിൽ നമ്മൾ കഴുത്തിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 10-20 മിനിറ്റോളം ഡ്രൈ ആവാൻ വെക്കുക കേട്ടോ. നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നമ്മുടെ ഹോം റെമഡി ചെയ്യുമ്പം റിസൾട്ട് പതിയെ കിട്ടത്തുള്ളൂ, സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും. പക്ഷേ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് 100% ഗ്യാരണ്ടീഡാണ്. അതല്ല നമ്മൾ പുറത്തു നിന്നൊക്കെ ഓരോന്ന് വാങ്ങിച്ച് ചെയ്യുമ്പം റിസൾട്ട് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് മുഖം വെളുക്കും. പക്ഷേ സൈഡ് എഫക്റ്റ് ഉണ്ടാകും, പിമ്പിൾസ് വരും, പെട്ടെന്ന് ഡാർക്കാവും, ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന നിർത്തുമ്പോൾ പെട്ടെന്ന് ഇരുണ്ട് കയറും. അപ്പോൾ ഇതൊന്നും ഉണ്ടാവാതെ നമ്മൾ കുറച്ചൊന്ന് ക്ഷമിച്ചാൽ പതിയെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിപ്പം തന്നെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കി ഒന്ന് വെറ്റാക്കിയതിന് ശേഷം ഫേസ് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയോ കഴുകി കളയുകയോ ചെയ്യാം. കാരണം നമ്മൾ അടുത്ത സ്റ്റെപ്പ് പായ്ക്കിടാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇതൊന്ന് കഴുകുക. ഞാൻ നേണ്ട വെള്ളം കയ്യിൽ തൊട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് ഫസ്റ്റിലെ തന്നെ കാണിച്ചു ഞാൻ. പക്ഷേ എങ്കിലും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കരിമംഗല്യമൊക്കെയുള്ള ഒരുപാട് പേര് കാണും. ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് പല പായ്ക്കുകൾ അപ്ലൈ ചെയ്ത് റിസൾട്ട് കിട്ടാത്ത ഒത്തിരി പേര് കാണും. അപ്പോൾ അവർക്കൊരു ഉപകാരം എന്ന നിലയിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ട, ഇപ്പം ഞാൻ അത്യാവശ്യം മുഖം കഴുകിയപ്പം കൈവച്ചിട്ട് തന്നെ ഒന്ന് വെള്ളം തൊട്ട് മാറ്റുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഒരു നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫേസ് ഒന്ന് പെട്ടെന്നൊന്ന് ലൈറ്റായിട്ടുണ്ട്, ലൈറ്റനിങ് ആയിട്ടുണ്ട്. അപ്പം നേണ്ട ഞാൻ കിച്ചണിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മുടെ വെട്ടത്തിൻ്റെ ആ ഒരു ജനലിൻ്റെ സൈഡിലുള്ള വെട്ടത്തിൻ്റെ ആ ഒരു ഇടയ്ക്കിടയ്ക്ക് മങ്ങലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതേണ്ടേ, ഇപ്പം ഞാൻ അടുത്ത സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ പായ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം കട്ടിക്ക് തന്നെ പായ്ക്ക് ഇടാൻ ശ്രമിക്കുക. പായ്ക്കിനകത്ത് നമ്മൾ ചേർത്തത് കടലമാവും റാഗിയും വേവിച്ച ആ കുറുക്കും അതിനകത്തോട്ട് ഒരു സ്പൂണോളം കാപ്പിപ്പൊടിയും കുറച്ച് പച്ച പാലുമാണ് നമ്മൾ മിക്സ് ചെയ്തേക്കുന്നത്. പാലിന് പകരം തൈര് സ്യൂട്ടാവുന്നവർക്ക് തൈര് അപ്ലൈ ചെയ്യാം. തൈര് മിക്സ് ചെയ്ത് പായ്ക്കുണ്ടാക്കാം. ഇതുപോലെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചു ഒരു 10-20 മിനിറ്റിനുള്ളിൽ ഡ്രൈ ആവും. പെട്ടെന്ന് കടലമാവും റാഗി ആയതുകൊണ്ട് പെട്ടെന്ന് സ്കിന്നിനെ വലിച്ചെടുക്കും. വെള്ളത്തെ വലിച്ചെടുത്ത് സ്കിന്ന് ഡ്രൈ ആകും. ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് വെള്ളം തൊട്ട് മസാജ് ചെയ്ത് മുഖം കഴുകിക്കളയാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ണിൻ്റെ താഴത്തെ കറുപ്പ്, ഫുള്ള് ഫേസിലുള്ള കരിമംഗല്യം എല്ലാം പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. ഒരു മാസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം എത്ര പഴക്കം ചെന്നതാണെങ്കിലും നമുക്ക് ലൈറ്റായിട്ട് ഫെയ്ഡാക്കിക്കൊണ്ട് വരാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയെങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്തിട്ട് ഗുണമില്ല എന്ന് ചിന്തിക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നു, ഫെയ്ഡ് കരിമംഗല്യമൊക്കെ ഫെയ്ഡായി എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇത് 100% റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. അപ്പോൾ ഇത് ഞാനിപ്പം അത്യാവശ്യം എൻ്റെ ഫേസ് ഡാർക്ക് സ്കിൻ ടോണാണ്. പക്ഷെ ഞാനിപ്പം നമ്മുടെ ഹോം റെമഡീസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ തന്നെ ചെയ്യുന്നത് വെച്ചിട്ട് എനിക്ക് നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ എൻ്റെ ഫേസിന്. നിങ്ങളെൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, ഞാൻ ചെയ്യുന്ന ഹോം റെമഡീസ് മാത്രമേ ഉള്ളൂ എൻ്റെ ഫേസിലും സ്കിൻ ഹെയറിലും ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ട് അപ്ലൈ ചെയ്യും കാര്യങ്ങളൊന്നും ഇല്ല. വേണ്ടേ, ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് തുണി വെച്ചിട്ടൊന്ന് തുടച്ച് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. ഫേസിൽ നല്ലൊരു ലൈറ്റനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് അത്ര റിസൾട്ടായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണെ ഒന്ന് ഓൾ ആക്കിയിടാനും മറക്കരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഫേസ് നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളത്തിൽ ഒന്ന് കൈ മുക്കിയിട്ട് ഒന്ന് കഴുകിയും കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അതാണ്ട് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഞാൻ എത്രത്തോളം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ് ഇത്. കരിമംഗല്യം ഉള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരുപാട് പായ്ക്കൊക്കെ ട്രൈ ചെയ്ത് കുഴഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഇത് കൂടി ജസ്റ്റ് ഒറ്റ ഈ ഒരു പായ്ക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയ്ക്ക് തന്നെ റിസൾട്ട് നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റ് അറിയിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഇതൊരു കിടിലൻ പായ്ക്കാണ്, നല്ല സൂപ്പർ ആൻഡ് സൂപ്പർ ഒരു പായ്ക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.